കട്ടപ്പന പേഴുംകവല പാക്കനാർക്കാവ് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം 14 മുതൽ 20 വരെ ആഘോഷിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
തന്ത്രി കിഴക്കില്ലം മഹാദേവൻ നമ്പൂതിരി, മേൽശാന്തി അദ്വൈത മന്നിക്കൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 13-ാം തീയതി വൈകിട്ട് 5-ന് കലവറ നിറയ്ക്കൽ, 14-ാം തീയതി വൈകിട്ട് 4:30-ന് ആചാര്യവരണം, 6:30-ന് ദീപാരാധന, പ്രസാദശുദ്ധി, കുംഭേക്ക കലശപൂജ, രക്ഷോഘ്ന ഹോമം. 15-ാം തീയതി രാവിലെ 4:05-ന് നിർമ്മാല്യ ദർശനം, 6-ന് മഹാഗണപതി ഹോമം, 7-ന് മഹാമൃത്യുഞ്ജയ ഹോമം, ശിവപൂജ, 7:30-ന് ശിവപുരാണ പാരായണം, 10-ന് കലശപൂജ, 12:30-ന് കലശാഭിഷേകം, 12:45-ന് പ്രസാദമൂട്ട്, 6:30-ന് ദീപാരാധന, 7:30-ന് അത്താഴപൂജ, പ്രസാദമൂട്ട്, രാത്രി 12-ന് യാമപൂജ. 16-ാം തീയതി രാവിലെ 6 മുതൽ പിതൃബലി തർപ്പണം, തുടർന്ന് ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ നടക്കും.
കട്ടപ്പന പേഴുംകവല പാക്കനാർക്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ക്ഷേത്രം തന്ത്രി കൂടിയായ ബ്രഹ്മശ്രീ മഹാദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫെബ്രുവരി 14 ശനിയാഴ്ച മുതൽ 20-ാം തീയതി വരെ അതിവിപുലമായ രീതിയിൽ ആചരിക്കുന്ന വിവരം മഹാദേവ നാമത്തിൽ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ശിവരാത്രിക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ ചില പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി 15-ാം തീയതിയാണ് ശിവരാത്രി. ഈ ശിവരാത്രി കഴിഞ്ഞു വരുന്ന അഞ്ചാം ദിവസം ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയും ഒപ്പം സർപ്പപ്രതിഷ്ഠയും നടത്തപ്പെടുന്നതാണ്. അപ്പം ഈ പ്രതിഷ്ഠയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനുഷ്യജീവിതത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടാണ് ഒരു പ്രതിഷ്ഠയിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നത്. ക്ഷേത്ര ദർശനം നടത്താം, മറ്റ് വഴിപാടുകൾ ചെയ്യാം, മറ്റ് കർമ്മങ്ങളൊക്കെ പങ്കെടുക്കാം. പക്ഷേ പ്രതിഷ്ഠയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്നൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഈ 20-ാം തീയതി രാവിലെ, ഫെബ്രുവരി 20-ാം തീയതി രാവിലെ, വെള്ളിയാഴ്ച രാവിലെ 7-നും 8-നും ഇടയ്ക്കാണ് ഈ ഭദ്രകാളിയുടെയും സർപ്പപ്രതിഷ്ഠയും നടക്കുന്നത്. അപ്പോൾ ആ പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ വിശേഷ പൂജകളും ഹോമങ്ങളോടുള്ള പൂജകളും, ഉച്ചയ്ക്ക് കലശപൂജയും ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് വിശേഷാൽ ദീപാരാധനയും. പിന്നെ ശിവരാത്രി ദിവസത്തിലെ ഏറ്റവും പ്രത്യേകതയാണ് രാത്രി 12 മണിക്ക് ചമകം, ശ്രീരുദ്രം തുടങ്ങിയ മഹാദേവന്റെ പ്രധാനപ്പെട്ട മന്ത്രങ്ങളാൽ ഇളനീര്, പാല്, കരിക്ക്, തേന് തുടങ്ങിയ വിശിഷ്ട ദ്രവ്യങ്ങളാൽ നടത്തുന്ന ധാര.
18-ാം തീയതി രാവിലെ 7 മുതൽ ദ്രവ്യകലശം. 20-ാം തീയതി രാവിലെ 6-ന് ഗണപതി ഹോമം. 7-നും 8-നും മധ്യേ ഭദ്രകാളി പ്രാണപ്രതിഷ്ഠ, സർപ്പപ്രാണപ്രതിഷ്ഠ, അംഗാദി പ്രാണപ്രതിഷ്ഠ, പടിത്തറ സമർപ്പണം, വൈകിട്ട് 6:30-ന് ദീപാരാധന എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ അദ്വൈത മന്നിക്കൽ, ബിനു കുറ്റൂർ, മനേഷ് പാറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കഴിഞ്ഞ 2 ദശകങ്ങളായി കട്ടപ്പനയിലെ സ്വർണ്ണവ്യാപാര രംഗത്ത് മാറ്റു തെളിയിച്ച പവിത്ര ഗോൾഡ് ഇതാ മലയോര കർഷകരുടെ ജീവശ്വാസമായ സുഗന്ധവിളകൾക്ക് സുരക്ഷയുടെ കവചമൊരുക്കാൻ പവിത്ര അഗ്രോ വെയർഹൌസ് എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കർഷകർക്ക് മിതമായ നിരക്കിൽ ദീർഘകാലം സുരക്ഷിതമായും കേടുകൂടാതെയും ഇനി പവിത്ര വെയർഹൌസിൽ സംഭരിക്കാം. കൂടാതെ വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യം ലഭ്യമാക്കി അവ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സഹായിക്കുന്നു. ഉന്നത നിലവാരമുള്ള AC and non AC warehouse സൗകര്യങ്ങൾ, ഫയർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പൂർണ്ണ സുരക്ഷാ സംവിധാനങ്ങൾ. സംഭരിച്ചിരിക്കുന്ന വിളകളുടെ മാർക്കറ്റ് വിലയുടെ 60% വരെ വായ്പ സൗകര്യവും ലഭ്യമാണ്. കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.